കുട്ടനാട് കൈനിക്കര അനിത കൊലക്കേസിൽ 4 വർഷങ്ങൾക്കപ്പുറം മൂന്നാം പ്രതി തൂക്കുകയർ വിധിച്ച് കോടതി. മലപ്പുറം നിലമ്പൂർ പുതുക്കോട് പൂക്കോടൻ വീട്ടിൽ 41-കാരനായ പ്രബീഷിനാണ് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി തൂക്കുകയർ വിധിച്ചത്. കൈനിക്കര സ്വദേശിനിയും പ്രബീഷിന്റെ പെൺസുഹൃത്തുമായ 42-കാരി രജനിയാണ് കേസിലെ രണ്ടാം പ്രതി. മയക്കുമരുന്ന് കേസിൽ ഒഡീഷയിലെ ജയിലിൽ കഴിയുന്നതിനാൽ രജനിയുടെ ശിക്ഷ വിധിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. രജനിയെ നേരിട്ട് ഹാജരാക്കുന്ന ദിവസം ശിക്ഷ വിധിക്കും. പുന്നമ്പ്ര സ്വദേശിയായ അജിത 32-കാരിയെയാണ് പ്രബീഷും പെൺസുഹൃത്തായ രജനിയും ചേർന്ന് കൊലപ്പെടുത്തിയത്. 2021 ജൂലൈ 9-നായിരുന്നു സംഭവം. അവിവാഹിതരായ അനിതയുമായും രജനിയുമായും ഒരേ സമയം പ്രബീഷ് അടുപ്പം പുലർത്തിയിരുന്നു. അതിനിടെ അനിത ഗർഭിണിയായി. വിവാഹം കഴിക്കണമെന്ന് അനിത പ്രബീഷിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ അനിതയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. ശാരീരിക ബന്ധത്തിന് ശേഷം പ്രതികൾ അനിതയുടെ കഴുത്ത് ഞെരിക്കുകയായിരുന്നു. മരിച്ചെന്ന് കരുതി മൃതദേഹം സമീപത്തെ ആറ്റിൽ തള്ളി. എന്നാൽ വെള്ളം ഉള്ളിൽ ചെന്നാണ് അനിത മരിച്ചത്. പിന്നീട് മൃതദേഹം ആറ്റിൽ പൊങ്ങിയതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലാകുന്നത്. ആറ്റിൽ അജ്ഞാത മൃതദേഹം. പൊള്ളാത്തുരുത്തിയിലെ ആറ്റിൽ 6 മാസം ഗർഭിണിയായ യുവതിയുടെ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയതോടെ കേരളത്തിലെ ഞെട്ടിക്കുന്ന കൊലപാതകം പുറത്തറിയുന്നത്. പ്രാഥമിക പരിശോധനയ്ക്കു ശേഷം പോലീസ് നാടോടി സ്ത്രീയുടെ മൃതദേഹമാണെന്നു കരുതിയാണ് കൈകാര്യം ചെയ്തത്. മാധ്യമങ്ങളെ അത്തരത്തിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം അജ്ഞാത മൃതദേഹം കണ്ടെത്തിയെന്നും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിക്കുകയും ചെയ്തു. ഫോട്ടോ സഹിതമുള്ള സന്ദേശം കണ്ട് പുന്നമ്പ്ര സ്വദേശിനിക്ക് അത് അനിതയാണെന്നു സംശയം തോന്നി. പഞ്ചായത്ത് അംഗം മുഖേന പോലീസിൽ അറിയിച്ചു. അന്വേഷണത്തിൽ ഒരു വർഷത്തോളമായി അനിത വീട് വിട്ടെന്ന വിവരം ലഭിച്ചു. 2 വർഷമായി ഭർത്താവുമായും കുട്ടികളുമായും ബന്ധമില്ലെന്നും അറിഞ്ഞു. ഫോൺ നമ്പർ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഭർത്താവിന് സുഖമില്ലെന്ന് പറഞ്ഞ് ആലത്തൂരിലെ ജോലിസ്ഥലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോയതായി അറിഞ്ഞു. അതോടെയാണ് സംഭവം ദുരൂഹതയാണെന്ന് പോലീസ് സംശയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ മൃതദേഹം ബലപ്രയോഗത്തിന്റെ ലക്ഷണമുണ്ടെന്ന് സൂചന നൽകിയിരുന്നു. കഴുത്തു ഞെരിച്ചതിന്റെ ഫലമായി ഞരമ്പുകൾ, തൈറോയ്ഡ് ഗ്രന്ഥികൾക്കും തകരാർ സംഭവിച്ചു എന്ന് വ്യക്തമായി. ഇതോടെ കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസെത്തി. എസ്പിയുടെ നിർദ്ദേശപ്രകാരം രണ്ട് സംഘമായി അന്വേഷിക്കാൻ തീരുമാനിച്ചു. അമ്പലപ്പുഴ DYSP ST Suresh Kumar, Punnapra inspector ME Yahya, Nedumudi inspector AV Biju എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളുണ്ടായി. രണ്ട് സംഘം മൊബൈൽ നമ്പർ പിന്തുടർന്ന് വിവരം നൽകിയപ്പോൾ ഇതര സംഘം വിവരങ്ങൾക്കനുസരിച്ച് സംസ്ഥാനത്തെത്തി അന്വേഷണം നടത്തി. ഓൺലൈനിൽ ഭക്ഷണം പ്രതികൾ കുടുങ്ങി. മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രബീഷിനെ പറ്റി പോലീസിന് വിവരം ലഭിച്ചെങ്കിലും നിലമ്പൂരിലെ മേൽവിലാസത്തിലായിരുന്നു നമ്പർ. അവിടത്തെ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചെങ്കിലും സംശയങ്ങൾ പിന്നെയും ബാക്കി. നമ്പർ ആലപ്പുഴയിലെ ടവർ ലൊക്കേഷനിൽ കാണിക്കുന്നതുകൊണ്ട് പ്രതി ജില്ല വിട്ടിട്ടില്ലെന്ന് പോലീസ് കണക്കുകൂട്ടി. പ്രതികൾ എവിടെ എന്ന വിവരം അപ്പോഴും ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് പ്രബീഷിന്റെ നമ്പറിൽ നിന്ന് ഓൺലൈനായി ഭക്ഷണം ഓർഡർ ചെയ്തിരുന്ന വിവരം സൈബർ സെൽ വഴി പോലീസിന് ലഭിക്കുന്നത്. ഭക്ഷണമെത്തിച്ചു നൽകിയ വീടിന്റെ മേൽവിലാസത്തിലൂടെ പോലീസിനു കൈനിക്കര തൊട്ടുവാത്തല രജനിയുടെ വീട്ടിലേക്കുള്ള വഴി തെളിഞ്ഞു. പ്രതി പ്രബീഷാണെന്ന വിവരം ലഭിച്ച പോലീസിന് കൈനിക്കരയിലെ വീട്ടിൽ നിന്ന് ഇവരെ പിടികൂടുകയായിരുന്നു വെല്ലുവിളി. പോലീസ് വരുമെന്ന വിവരം ലഭിച്ചാൽ ആറിനോട് ചേർന്നുള്ള വീട്ടിൽ നിന്ന് പ്രതികൾ രക്ഷപ്പെടാനിടയുണ്ട് എന്ന കാര്യം മനസ്സിലായി പോലീസിന്. തുടർന്ന് വേഷപ്രച്ഛന്നരായി രജനിയുടെ വീടിനോട് ചേർന്നുള്ള പരിസരങ്ങളിൽ പോലീസ് നിലയുറപ്പിച്ചു. മൂന്ന് പേർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന രജനിയുടെ വീട്ടിലെത്തി. ആലപ്പുഴയിൽ ഛർദിയും വയറിളക്കവും പടരുന്നുണ്ട് എന്നും പ്രതികൾ ഭക്ഷണം വാങ്ങിയ അതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച രണ്ടു പേർ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലാണ് എന്നും എത്രയും വേഗം ഞങ്ങളോടൊപ്പം ആശുപത്രിയിലെത്തണമെന്നും പ്രബീഷിനോട് ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച പ്രബീഷ് രജനിയും തന്നോടൊപ്പം ഭക്ഷണം കഴിച്ചെന്നും ഇവരെ കൂടി ആശുപത്രിയിലെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരുവരെയും വാഹനത്തിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. യാത്രയുടെ ഒരു ഘട്ടത്തിൽ എത്തിയത് പോലീസാണെന്നും പ്രബീഷ് മനസ്സിലായെങ്കിലും രക്ഷപ്പെടാൻ പുതുവഴികളൊന്നും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല. അതേസമയം രണ്ട് യുവതികളുമായി ബന്ധം. കായംകുളത്തെ ഫാമിൽ ജോലി ചെയ്യുമ്പോഴാണ് അനിതയും പ്രബീഷും പരിചയപ്പെടുന്നത്. പ്രണയത്തിലായപ്പോൾ ഭർത്താവും രണ്ടു മക്കളുമടങ്ങിയ കുടുംബത്തെ ഉപേക്ഷിച്ച് അനിത പ്രബീഷിനോടൊപ്പം നാടുവിട്ടു. 2 വർഷത്തോളം കോഴിക്കോട്ടും തൃശൂരും പാലക്കാട്ടും താമസിച്ചു. അതിനിടെ അനിത ഗർഭിണിയായി. അതേസമയം തന്നെ പ്രബീഷ് കൈനിക്കരയിലെ രജനിയുമായും ബന്ധം പുലർത്തി. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ രജനിയും കുടുംബം ഉപേക്ഷിച്ചാണ് പ്രബീഷുമായി അടുത്തത്. ഗർഭിണിയായതോടെ വിവാഹം കഴിക്കണമെന്ന് അനിത പ്രബീഷിനോട് ആവശ്യപ്പെട്ടു. അതോടെ രജനിയും പ്രബീഷും ചേർന്ന് അനിതയുടെ ഗർഭം അലസിപ്പിക്കാൻ ശ്രമം നടത്തി. ആലത്തൂരിലുള്ള ഒരു ഫാമിലായിരുന്നു അനിത അവസാനമായി ജോലി ചെയ്തിരുന്നത്. വിവാഹം കഴിക്കണമെന്നു വിശ്വസിച്ചാണ് അനിതയുടെ രജനിയുടെയും കൈനിക്കരയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മൂവരും ചേർന്ന് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. അതിനിടെ പ്രബീഷും രജനിയും ചേർന്ന് അനിതയുടെ കഴുത്തു ഞെരിച്ചു. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. അബോധാവസ്ഥയിലായതോടെ മരിച്ചെന്നു കരുതി ആറ്റിൽ തള്ളാൻ തീരുമാനിച്ചു. എന്നാൽ അനിതയെ കയറ്റിയപ്പോൾ വെള്ളം മറിഞ്ഞു. അനിതയെ ഉപേക്ഷിച്ച് ഇരുവരും മടങ്ങി.
ബോധരഹിതയായ അനിത വെള്ളം ഉള്ളിൽ ചെന്നാണ് മരിച്ചത്. പിറ്റേ ദിവസം രാത്രി 7 മണിയോടെ പള്ളാത്തുരുത്തി അരയൻതോട് പാലത്തിനു സമീപം ആറ്റിൽ മൃതദേഹം പൊങ്ങി. പോസ്റ്റ്മോർട്ടത്തിന്റെ സൂചനകളിൽ നിന്നാണ് സംഭവം കൊലപാതകമാണെന്ന രീതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അനിതയുടെ ഫോൺ രേഖകൾ പോലീസ് പ്രബീഷിലേക്കെത്തിച്ചത്. മൊബൈൽ ഫോൺ ആലപ്പുഴയിലെ കടയിൽ വിറ്റെന്നും മനസ്സിലായി. അതിന് തൊട്ടുമുമ്പ് മൊബൈൽ ഫോൺ വഴി ഓൺലൈൻ ഭക്ഷണം വാങ്ങിയിരുന്നു. മേൽവിലാസം മനസ്സിലാക്കി പോലീസ് എത്തുമ്പോൾ രജനിയുമൊത്ത് പ്രബീഷ് നാടുവിടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞിരുന്നു. 82 സാക്ഷികൾ. രജനിയുടെ അമ്മയും മൊഴി നൽകി. അനിത കൊലക്കേസിൽ 90 ദിവസത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വിചാരണ വേളയിൽ 82 സാക്ഷികളെ വിസ്തരിച്ചു. രജനിയുടെ അമ്മയും പോലീസ് പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി നൽകി. അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ NP ഷാരിയാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.